വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. വചനത്തിന് പുതിയ പുതിയ മാനങ്ങൾ കാണിച്ചു തരുന്ന കർത്താവിനെ ഞാൻ സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം സങ്കീർത്തനം നൂറ്റി പതിമൂന്ന്. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവ് സകല ജനതകളുടെ മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിനു മീതെ ഉയർന്നിരിക്കുന്നു. കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. കർത്താവ് എല്ലാവർക്കും വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നവനാണ് നമ്മുടെ കർത്താവ്. നമുക്ക് ഒരേ ഒരു റെസ്പോൺസിബിലിറ്റിയേ ഉള്ളൂ, കർത്താവിനെ സ്തുതിക്കുവൻ, കർത്താവിനെ വാഴ്ത്തുവൻ. വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും കർത്താവിനെ വാഴ്ത്തുവൻ. ഇപ്പോൾ ഈ ഈ ഇന്നത്തെ ലോകത്ത് സുവിശേഷ പ്രസംഗകരായി ഒത്തിരി ആളുകളുണ്ട്. എന്തുകൊണ്ട് ഞാനും സുവിശേഷം പ്രസംഗിക്കണം? ഇപ്പൊ സുവിശേഷത്തിൻ്റെ അർത്ഥം എന്താണ്? നല്ല വിശേഷം, സുവിശേഷം, നല്ല വാർത്ത. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ സൃഷ്ടിക്കപ്പെട്ട നമുക്ക് ഒരേ ഒരു ഉത്തരവാദിത്തമേ ഉള്ളൂ, കർത്താവിനെ സ്തുതിക്കുക. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കർത്താവിനെ സ്തുതിക്കുക, കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക. ഞാൻ ഒത്തിരി നാളായിട്ട്, വർഷങ്ങളായിട്ട് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആളാണ്. ഈയിടെ ആയിട്ടാണ് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി, അതായത് തെരുവിൻ്റെ ഫോട്ടോഗ്രാഫിയിൽ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. തെരുവിനൊരു ആധ്യാത്മികതയുണ്ട്, തെരുവിനൊരു ഒരു കൾച്ചറുണ്ട്. അവിടെ എല്ലാവരും അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും സമ്പന്നരും ദരിദ്രരും വിവേകികളും പല പല ആസക്തികളിലൊക്കെ അടിമപ്പെട്ടവരും ധനവാന്മാരും, ഇവർക്കെല്ലാവർക്കും തെരുവിൽ വരെ സ്പേസ് ഉണ്ട്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി കഴിയുമ്പോൾ എല്ലാവരും ഒരുപോലെ. അപ്പൊ കർത്താവ് നമ്മളെ പഠിപ്പിച്ച വലിയ ഒരു കാര്യം, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുമെന്ന്. തെരുവിലൂടെ നമ്മളിങ്ങനെ അലയുമ്പോൾ ഒരു ഫോട്ടോഗ്രഫി ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അതൊരു അവരായിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു നിമിത്തമാകുന്നു. പല വിധത്തിലുള്ള ദൈവത്തിൻ്റെ സൃഷ്ടികൾ, പലരും വളരെയധികം അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവർ, ഉത്തരവാദിത്തങ്ങളുള്ളവർ, സുഖമില്ലാത്തവർ, പലവിധ അടിമത്തത്തിൽപ്പെട്ടവർ, ഇന്ന് ഏകാന്തതയ്ക്ക് അടിമപ്പെട്ടവർ, ഇന്നേ വരെ ആരും അവരുടെ ഒരു ഒരു ചിത്രം, ഒരു ഒരു ഫോട്ടോ എടുക്കാത്തവർ. ഇന്നലെ ഒരാളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി വളരെ അത്ഭു അത്ഭുതപ്പെട്ട് എന്നോട് ചോദിക്കണം, എൻ്റെയോ? അപ്പം എനിക്ക് മനസ്സിലായി, നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ഗൗനിക്കാത്ത പലതും പലർക്കും അതൊന്നുമില്ല. അതൊക്കെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അനുദിനം മൂന്ന് നേരം ഭക്ഷണം കിട്ടാത്തവർ തന്നെ എത്ര ആളുകൾ, കിടക്കാൻ വീടില്ലാത്തവർ എത്രയോ പേർ, പഠിക്കാൻ പണമില്ലാത്തവർ എത്രയോ ആളുകൾ. കർത്താവ് നമ്മളോട് പറയുന്നു, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എൻ്റെ വചനം പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അനുയായികൾ. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ സഭയിലുമെല്ലാം ഈ പ്രമാണിമാർക്കാണ് മുൻതൂക്കം, സാധാരണക്കാർ വല്ലാതെ അവഗണിക്കപ്പെടുന്നു. അപ്പോൾ ഒരു യഥാർത്ഥ സത്യക്രിസ്ത്യാനികൾ എന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ സമയവും കഴിവുകളും എല്ലാം ഈ മറ്റുള്ളവർക്ക് മുൻതൂക്കം കൊടുക്കുക ജീവിതത്തിൽ. അതാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതിരിക്കുക, പരദൂഷണം പറയാതിരിക്കുക, പാര വയ്ക്കാതിരിക്കുക. എല്ലാവരെയും ഈ ഹ്രസ്വമായ ജീവിതത്തിൽ എല്ലാവരെയും സ്നേഹിച്ചും അവരോടൊപ്പം സംസാരിച്ചും അനുകമ്പയോടെ എല്ലാവരെയും വീക്ഷിച്ചും എല്ലാവരോടൊപ്പം ചിരിച്ചും കരഞ്ഞും സന്തോഷിച്ചും നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. കർത്താവും ഇത് തന്നെയാണ് നമ്മളോട് പറയുന്നത്. നീ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുക. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. ആമേൻ.